അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ മണ്ണൂർ kannur മാടായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ വിജിലൻസ് പരിശോധന. ആ, സഹീദ് കായിക്കാരന്റെ വീട്ടിലാണ് കോഴിക്കോട് നിന്നുള്ള വിജിലൻസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തുന്നത്. ഫെലിക്സ് ചേരുന്ന വിവരങ്ങളുമായി. ഫെലിക്സ്, എന്താണ് റെയ്ഡ് നടത്താൻ ഉൻ, ഉള്ളതിന് പിന്നിലെ കാരണങ്ങൾ, വിശദ വിവരങ്ങൾ എന്തൊക്കെ?
യു ഡി എഫ് ഭരിക്കുന്ന മാടായി പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സഹീദ് കായിക്കാടൻ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇപ്പോൾ ആ, പരിശോധന നടത്തുന്നത്. കോഴിക്കോട് വിജിലൻസിന്റെ സ്പെഷ്യൽ സെല്ലിലെ ഉദ്യോഗസ്ഥർ ഇന്ന് പുലർച്ചെ ഈ മാടായിലെ സഹീദിന്റെ വീട്ടിലെത്തി ആ, പരിശോധന നടത്തുകയാണ്. രേഖകളും മറ്റുമാണ് അവർ പ്രധാനമായും ആ, പരിശോധിക്കുന്നത്. ആ, ആ, ഈ പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചു എന്ന് നമുക്കിപ്പോൾ വ്യക്തതയില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ വിജിലൻസിന്റെ ആ, ഉദ്യോഗസ്ഥർ ഈ മാടായിലെ വീട്ടിലെത്തുകയും പരിശോധന ആ, നടത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഈ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന പരാതി മാസങ്ങൾക്ക് മുമ്പേ ആ, ലഭിച്ചു എന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക പരിശോധനയാണ് ഇപ്പോൾ വിജിലൻസ് നടത്തുന്നത്.
ശരി ഫെലിക്സ്.